ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവദ്ഗീതയിലെ 11-ാം അധ്യായമായ വിശ്വരൂപദർശന യോഗത്തിലെ 30 ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇനി നമുക്ക് 31-ാമത്തെ ശ്ലോകം നോക്കാം. ആഖ്യാഹി മേ കോ ഭവാനുഗ്രരൂപോ നമോസ്തു തേ ദേവവരപ്രസീദ വിജ്ഞാതുമിച്ഛാമി ഭവന്തമാദ്യം നഹി പ്രജാനാമി തവ പ്രവൃത്തിം. ദേവവര, ദേവശ്രേഷ്ഠ, അല്ലയോ ദേവാദിദേവ, തേ നമോ അസ്തു, അങ്ങേക്ക് നമസ്കാരം. പ്രസീത, അങ്ങെന്നിൽ പ്രസാദിച്ചാലും. ഉഗ്രരൂപ ഭവാൻ, ഉഗ്രരൂപിയായ അങ്ങ്, കഹ ആരാണ്, മേ എനിക്ക്, ആഖ്യാഹി പറഞ്ഞു തരിക, ആദ്യം ഭവന്തം എല്ലാറ്റിനും ആദികാരണനായ അങ്ങയെ, വിജ്ഞാതും ഇച്ഛാമി അറിയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. തവ പ്രവൃത്തി അങ്ങയുടെ ഈ പ്രവൃത്തികൾ അഥവാ ലീലകൾ, നഹി പ്രജാനാമി എനിക്ക് മനസ്സിലാകുന്നില്ല. അല്ലയോ ദേവദേവ ദേവശ്രേഷ്ഠ, അങ്ങേക്ക് നമസ്കാരം. അങ്ങ് പ്രസാദിച്ചാലും എന്നോട് കരുണ കാട്ടിയാലും ഉഗ്രരൂപനായ അങ്ങ് ആരാണ് എനിക്ക് പറഞ്ഞു തരിക. എല്ലാറ്റിനും ആദികാരണനായ അങ്ങയെ കൂടുതൽ അറിയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ ഈ പ്രവൃത്തികൾ, ഈ ലീലകൾ എനിക്ക് മനസ്സിലാകുന്നില്ല. അർജുനൻ ഭഗവാന്റെ വിശ്വരൂപം ദർശിച്ചുകൊണ്ട് ആകെ ഭയവിഹ്വലനായി അത്ഭുത പരതന്ത്രനായി അങ്ങനെ നിൽക്കുകയാണ്. ഇത്രയൊന്നും അർജുനൻ പ്രതീക്ഷിച്ചില്ല. ഇതെല്ലാം കണ്ട് അതെല്ലാം ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഭഗവാനോട് തന്നെ ചോദിക്കുകയാണ്, ദേവാധിദേവാ ഉഗ്രമൂർത്തേ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ.
എനിക്ക് മനസ്സിലാകുന്നില്ല അങ്ങ് ആരാണെന്ന്. അങ്ങയെ ഞാൻ നമിക്കുന്നു, എന്നിൽ കൃപയുണ്ടാകണമേ. ആദിപുരുഷനായ അങ്ങയെ കൂടുതലായി എനിക്കറിയണം. അങ്ങയുടെ ഈ പ്രവൃത്തികളുടെ അഥവാ ഈ ലീലകളുടെ ഉദ്ദേശം എന്താണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. യഥാർത്ഥത്തിൽ അങ്ങ് ആരാണ്? അങ്ങയുടെ ദൗത്യം എന്താണ്? ഇതൊക്കെയാണ് അർജുനൻ ചോദിക്കുന്നത്. തൻ്റെ ഉത്കണ്ഠയും സംശയവും അർജുനൻ ഭഗവാനോട് തന്നെ ചോദിക്കുകയാണ്. ഹിന്ദുധർമ്മത്തിൻ്റെ ഒരു പ്രത്യേകത ഇതാണ്. ചോദ്യങ്ങൾ ചോദിച്ച് ഗുരുവിനോടാണെങ്കിലും ഈശ്വരനോടാണെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ച് സംശയ നിവൃത്തി വരുത്തുക. ഇതര മതങ്ങളിൽ ഈ സ്വാതന്ത്ര്യം വാസ്തവത്തിലില്ല. അത് ഗ്രന്ഥങ്ങളിൽ എന്ത് പറയുന്നുവോ അത് പൂർണ്ണമായി വിശ്വസിക്കുക, പിന്തുടരുക, അനുസരിക്കുക. അങ്ങോട്ട് ചോദ്യങ്ങളൊന്നും അവർ അധികം അനുവദിക്കില്ല. എന്നാൽ സനാതനധർമ്മത്തിൽ അങ്ങനെയല്ല. ഏത് ഗുരുവായിക്കൊള്ളട്ടെ, ഈശ്വര അവതാരമായിക്കൊള്ളട്ടെ, സംശയ നിവൃത്തി, ചോദ്യങ്ങൾ ചോദിച്ച് സംശയ നിവൃത്തി വരുവാനുള്ള സ്വാതന്ത്ര്യം സനാതനധർമ്മത്തിലുണ്ട്. അർജുനനറിയാം ഇത് ഭഗവാനാണ് എന്ന് അർജുനന് മനസ്സിലായി. എങ്കിലും ആ ഭഗവാന്റെ നാവിൽ നിന്ന് തന്നെ ഒന്നുകൂടി ഒരു ക്ലാരിഫിക്കേഷൻ, ഒന്നുകൂടി ഒരു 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 തീർച്ച വരുത്തുവാൻ വേണ്ടിയിട്ടാണ് ഭഗവാനോട് അർജുനൻ ചോദിക്കുന്നത്. വീണ്ടും വീണ്ടും ഭഗവാന്റെ വാക്കുകളിൽ തന്നെ അത് പുറത്തേക്ക് വരട്ടെ, അതുവഴി മറ്റുള്ളവർക്കും അത് മനസ്സിലാകട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അർജുനൻ ഇത് ചോദിക്കുന്നത്. അല്ലാതെ അർജുനന് കൂടുതൽ വലിയ ഭഗവാൻ ആരാണെന്നുള്ളതിനെപ്പറ്റി സംശയമുണ്ടായിട്ടല്ല ചോദിക്കുന്നത്. പിന്നെയോ കൂടുതലറിയാൻ വേണ്ടിയിട്ടാണ്. ഭഗവാന്റെ വാക്കുകളിൽ തന്നെ താൻ ആരാണ് എന്ന് കേൾക്കുവാൻ വേണ്ടിയിട്ടാണ് അർജുനൻ ഇത് ചോദിക്കുന്നത്. അപ്പം അതിന് മറുപടിയായിട്ട് ഭഗവാൻ പറയുന്നതാണ് അടുത്ത ശ്ലോകം. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.